പക്ഷെ അന്ന് 2022-ൽ ഞങ്ങൾ കുട്ടികളെ എന്താണോ പഠിപ്പിച്ചത്, ഇന്ന് പഠിപ്പിക്കുന്ന ഒരു കണ്ടന്റുമായിട്ട് സത്യം പറഞ്ഞാൽ സിഗ്നിഫിക്കൻറ്റ് ഡിഫറൻസ് ഉണ്ട്.
ചേഞ്ച് ഉണ്ട്.
ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ കൊണ്ടുവന്നു. അന്നൊന്നും കുട്ടികളെ ഞങ്ങൾ ഇംഗ്ലീഷും ഗ്രാമറും പ്രസൻറ്റേഷൻ സ്കില്ലും ബിസിനസ് പ്രസൻറ്റേഷനും അതൊന്നും നമ്മൾ അന്ന് കുട്ടികൾ പഠിപ്പിച്ചില്ല.
ആ, ബിസിനസ് ഇംഗ്ലീഷും.
ഇപ്പം അവരിന്ന് വന്ന് ക്ലാസ്സിലിരിക്കുകയാണ് ചെയ്യും, സാറേ ഇതൊന്നും ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ലല്ലോ എന്ന്.
<laughs>
അപ്പം ഓവർ എ പീരീഡ് കുട്ടികളുടെ ഡിമാൻഡിനനുസരിച്ചിട്ട് ഞങ്ങൾ കോഴ്സ് ഡെവലപ്പ് ചെയ്യും. ഞങ്ങൾ ഈവൻ ഇൻഫാക്ട് 2 months course എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും ഓൾമോസ്റ്റ് 2.5 മാസമാണ് പഠിപ്പിക്കുന്നത്. It is not even 2 months, it is 2.5 months. Again മറ്റേ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട് ഇപ്പോൾ.
നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ പഠിപ്പിക്കുന്നത് കൂടുതൽ.
അതെ, ഞാൻ ആ കാര്യത്തിൽ വളരെ ഞങ്ങൾക്ക് ഫാക്കൽറ്റീസ് ഇല്ലല്ലോ. ഞങ്ങളുടെ ഈ AFM-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ പുറത്തുള്ള ഫാക്കൽറ്റീസ് ഒന്നല്ല ക്ലാസ് എടുക്കുന്നത്. ഇവിടുത്തെ നമ്മൾ ജോലി ചെയ്യുന്ന ക്ലയൻറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ക്ലാസ്സും എടുക്കുന്നത്. അപ്പം നമ്മൾ ഓവർ എ പീരീഡ് ഞങ്ങളിങ്ങനെ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികളുടെ നീഡ് റിക്വയർമെൻറ്റ് പറഞ്ഞ്. അപ്പം ഞങ്ങൾ എത്ര കുട്ടികൾക്ക് അറിയാം ഇപ്പോഴും ഈ കോഴ്സ് വരെ ഞങ്ങൾ ഫർദറായിട്ട് ഡീപ്പായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തു.
കാരണം എങ്ങനെയാണ് കുട്ടികളെ പുതിയ കാര്യങ്ങൾ എങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് പഠിപ്പിക്കാം, അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതാണ്. കേരളത്തിലെ എല്ലാ കൊമേഴ്സ് ഗ്രാജുവേറ്റ്സും രക്ഷപ്പെടണം. ഓക്കെ, അത് ഞാൻ എല്ലാവരോടും പറയും, നിങ്ങളും എല്ലാവരും അവരവരുടെ സ്ഥലത്ത് ഇതുപോലത്തെ സിമിലർ കോഴ്സുകൾ നടത്തി കുട്ടികളെ പഠിപ്പിക്കും. പക്ഷേ എന്താ, പഠിപ്പിക്കേണ്ടവർക്ക് പഠിപ്പിക്കാൻ കഴിവുണ്ടായിരിക്കണം.
അതെ അതെ അതെ.
അതാണ് ഞാൻ പറയുന്നൊരു കാര്യം.
നമ്മൾ കോഴ്സ് മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ സിലബസ് മാത്രമല്ല, പഠിപ്പിക്കുന്ന ആൾക്കാർ വിഷണറീസ് ആണെങ്കിൽ.
അതെ.